നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബ്രെഡ് ടോസ്റ്റും കൂടെ മൊഹബത്തിൻ്റെ കട്ടൻ ചായയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്ന റെസിപ്പി. കട്ടൻ ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് പോകാം. ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അത് തന്നെ ബ്രെഡ് ടോസ്റ്റ്. വളരെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇന്ന് ചെയ്തത്. ബ്രെഡ് ടോസ്റ്റൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും ഒരു ഇച്ചിരി മാറ്റത്തിലാണ് ഞാനിന്ന് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ട് ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം തന്നെ ഇത് അടിച്ചെടുക്കുക. ഞാനിവിടെ ഫോർക്ക് വെച്ചാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയും മുട്ടയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വരണം കേട്ടോ ഇതിനകത്ത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങും കൂടെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് മുട്ടയും പഞ്ചസാരയും തേങ്ങാപ്പാൽ ചേർത്ത് ചെയ്യുന്നവരുണ്ട്, പിന്നെ നോർമൽ നമ്മൾ പശുവും പാലൊക്കെ ചേർത്ത് ചെയ്യുന്നവരുണ്ട്. ഞാനിവിടെ എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 3 അല്ലെങ്കിൽ 4 ബ്രെഡിനുള്ള അളവാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ അളവ് കൂട്ടി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മുട്ടയുടെയും പാലിൻ്റെയും അളവ് കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഈ പാലും കൂടെ ഒഴിച്ച ശേഷം ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, പക്ഷേ ഫോർക്ക് വെച്ച് ചെയ്യുമ്പം ഒന്നും കൂടെ ഈസിയാണ് കേട്ടോ നമ്മൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും ചെറുതായിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗിയും കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും കുറച്ചും കൂടെ സുഖം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫില്ലിംഗ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്രീം ചീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം ചീസ് വെച്ച് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബ്രെഡിന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂട്രല ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ കുട്ടികൾക്കൊക്കെ കൂടുതൽ ഒന്നുകൂടി ഇഷ്ടം ന്യൂട്രലായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫില്ലിംഗ് ആയിട്ട് ന്യൂട്രല എടുക്കാം. ഞാൻ ചീസ് ക്രീം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലൊരു ജ്യൂസി ആയിരിക്കും, എന്താ പറയുക, നല്ലൊരു ടേസ്റ്റും കൂടെയാണ് കേട്ടോ ഇങ്ങനെ ഫില്ല് ചെയ്ത് ചെയ്യുമ്പം. നമ്മൾ അല്ലാതെ നോർമലി ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം ഒരു എന്താ പറയുക, കൂടുതൽ കഴിക്കാനായി നമ്മൾ ഒന്ന് രണ്ടെണ്ണം കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും, മുട്ടയുടെ ടേസ്റ്റ് വരും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് എന്താണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് നമ്മളതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ മാത്രം എടുത്തിട്ടുണ്ട്. അതൊന്ന് പാൻ ചൂടാവുന്ന സമയത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മുട്ടയിലുണ്ടല്ലോ ഈ ബ്രെഡ് മൊത്തത്തിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. എല്ലാ സൈഡും ഒക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ നമ്മൾ ബ്രെഡ് മൊത്തത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 3 ബ്രെഡാണല്ലോ എടുത്തത്. ഇനി ഇത് നമ്മൾ തിരിച്ചും മറിച്ചും പിന്നെ ആ ഒരു സൈഡും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാലേ ആ ഒരു സൈഡിലത്തെയൊക്കെ മുട്ടയുടെ മിക്സ് എല്ലായിടത്തും ആവുന്നുണ്ടല്ലോ. അപ്പോൾ സൈഡൊക്കെ ഒന്ന് കുക്കായി വരുമ്പോഴാണ് കറക്റ്റ് മുട്ടയുടെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഏലക്കാപ്പൊടി ചേർക്കുന്നത് തന്നെ മുട്ടയുടെ സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്, എന്താണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് കേട്ടോ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ അത്യാവശ്യം വയറ് ഫില്ലാവുന്ന രീതിയിലുള്ള ടോസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടൻ ചായ ഞാൻ ഈ ഒരു പണ്ടൊക്കെ ഞാൻ വീഡിയോസ് കാണുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ ചില്ലിട്ട പാത്രത്തിൽ ചായ തിളപ്പിക്കുന്നത്. ഞാൻ വിചാരിക്കും കേട്ടോ, ഈ ചില്ല് പൊട്ടിപ്പോലെ. സാധാരണ നമ്മൾ ചൂടുള്ളതൊക്കെ ചില പാത്രങ്ങളിലൊക്കെ നമ്മൾ ചൂടുള്ള കറിയോ അല്ലെങ്കിൽ ചില ഗ്ലാസ്സിലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പം ഞാൻ ആലോചിക്കും, ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവൂലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുപോലൊരു സംഭവം എൻ്റെ കയ്യിലും കിട്ടി. ഞാനിത് നേരത്തെ അൺബോക്സ് ചെയ്താണ്, പിന്നെ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബോക്സ് ചെയ്ത് എടുത്തത് മാത്രം. പിന്നെ ആ ഒരു ഫിൽറ്റർ ഉണ്ടല്ലോ, അതിനകത്താണ് കേട്ടോ നമ്മൾ എല്ലാം തേയിലയും അതുപോലെ പഞ്ചസാര കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ വെള്ളം വെക്കുന്നത് പോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇത് തോന്നിയിട്ടുള്ളത്, നമ്മൾ വെള്ളം തിളയ്ക്കുന്ന സമയത്തുണ്ടല്ലോ കിണ്ടി പോലെയാണല്ലോ ഇരിക്കുന്നത്, പണ്ടത്തെ ഒരു ജഗ്ഗ് ആ ഒരു ഇതിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം ആ ഒരു വാലിൻ്റെ ഭാഗത്തൂടെ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം അങ്ങ് പുറത്തേക്ക് പോകുന്ന പോലൊരു ഉണ്ട്. നമ്മൾ തീ കുറച്ച് കഴിഞ്ഞാലും അത് പെട്ടെന്നൊന്നും നിൽക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യാൻ നോക്കുക. പക്ഷേ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്ത സമയത്ത് ആ ഒരു ഫിൽട്ടർ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം വേണം. കാരണം നമ്മൾ തേയിലയും അതുപോലെ പഞ്ചസാരയൊക്കെ അതിനകത്താണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് അതിനകത്തോട്ട് വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി നിന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ചായയുടെ ഒരു സംഭവം കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ നോർമൽ പാത്രത്തിൽ തിളപ്പിച്ചിട്ട് ഇതിനകത്തൊരു ഷോയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് നമുക്കിതൊക്കെ ചെയ്യാന്നേ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുന്നു, പിന്നെ ആ ഒരു ഇതിനകത്തോട്ട് നമ്മൾ പിന്നെ അരിപ്പ എടുത്തിട്ട് ചായപ്പൊടി ഒന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ഇത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം നമ്മൾ തേയിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പുതിനയും അതുപോലെ ചെറിയൊരു കഷ്ണം പട്ടയൊക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചായ തന്നെ കിട്ടും കേട്ടോ. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ തന്നെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കതൊരു ഭയങ്കര ഒരു ബോറല്ലേ. അപ്പം നമ്മളൊന്ന് വ്യത്യസ്തമായ രീതിയിലൊക്കെ കുറച്ച് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ചെയ്താൽ ഒരു നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ മധുരം ആവശ്യമുള്ളവർക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഇതിൽ ഒരുപാട് മധുരം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചായയിൽ കുറച്ചധികം മധുരം ഇടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതുപോലെ കട്ടൻ ചായക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഞാനിപ്പോൾ അതിനകത്തോട്ട് തേയിലയും അതുപോലെ ഏലക്കായും പുതിനയും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കുറച്ച് മാത്രം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ ആ ഒരു വാൽഭാഗത്ത് നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലത് എനിക്കത് ഒരു പെട്ടെന്ന് പൊങ്ങി വരുമോ എന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പാലൊന്നും എന്തായാലും ഇതിൽ ചെയ്യാൻ പറ്റില്ല, കാരണം അതിലെ കൂടെയൊക്കെ ആയിരിക്കും തിളച്ച് പൊങ്ങി പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ നല്ല കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഫ്ലാസ്കിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലാസ്കിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദേ എൻ്റെ ചായയും അതുപോലെ തന്നെ ബ്രെഡ് ടോസ്റ്റും റെഡിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.